നമുക്ക് കാർ ബാറ്ററി കണക്ട് ചെയ്യാം. ഓക്കെ, ഒരു എൻജിൻ പാർട്ട് ആവശ്യമാണ്. എൻജിൻ പാർട്സ് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. ഈ റൂമിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. I think അതെല്ലാം എലമെൻറ്റ്സ് ഒക്കെ objects, most of objects hidden ആയിട്ടുള്ളത് മേളിൽ തന്നെയാണ്. നമുക്ക് ഒരുപാട് കീസ്, സേഫ് കീ, അതുപോലെ തന്നെ വെപ്പൺ കീ ഒക്കെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്കതൊക്കെ കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മുടെ ഗ്രാനി വരുന്നുണ്ട്. അങ്ങനെ ഗ്രാനി നമ്മളെ വീണ്ടും കൊന്നിരിക്കുകയാണ് ഗെയ്സ്. ഇത് നാലാമത്തെ ദിവസമാണ്. ഇനി നമുക്ക് ആകെപ്പാടെ ഒരു ദിവസവും കൂടെ ഉള്ളൂ. സോ ആ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവണം, ഇല്ലെങ്കിൽ ഗ്രാനി നമ്മളെ കൊല്ലും. സോ ഈ കളിയിൽ നമ്മൾ ഫെയിൽ ആവുകയാണെങ്കിൽ നമുക്കതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാം. പിടിച്ചു, അതും പിടിച്ചു. നമ്മുടെ മുന്നിൽ ഇനി ഒരു ഫൈനൽ ഡേ ആണ്, ഒരു ദിവസവും കൂടെ ഉള്ളൂ. നമുക്ക് മാക്സിമം നോക്കാം എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന്, ഇല്ലേ നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. സോ ഗൈസ്, നിങ്ങൾക്ക് ഗെയിം പ്ലേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഗെയിമിങ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ നമ്മൾ ഒരു ബുക്ക് നമ്മൾ താഴെ കണ്ടിരുന്നു. ബുക്ക് നമ്മൾ